ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂപ്പന്റെ മരണം എല്ലാവരെയും അടിമുടി തളർത്തിയിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് കല്യാണിയൊക്കെ. കാരണം കല്യാണിക്കൊക്കെ അന്ന് കല്യാണിയും കിരണും ചെന്നപ്പോൾ അവരെ നല്ല രീതിയിൽ സൽക്കരിച്ചതാണ്. ഭക്ഷണം കഴിക്കാതെ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ച് അവർ നല്ല രീതിയിൽ അവർ മൂപ്പനൊക്കെ നല്ല സ്നേഹം കാണിച്ചതാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും രൂപയടക്കം എല്ലാവരും കല്യാണിയോട് കിരണോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ സമയം കിട്ടുമ്പോൾ അവിടെ വരെ പോകണം, അവരെ ആശ്വസിപ്പിക്കണം, പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കണം, നമ്മളാൽ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതിനെ മൂപ്പൻ പോകുന്നതിനൊന്നും പകരമാവില്ല അമ്മേ, നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും മൂപ്പൻ അവിടുത്തെ ശരിക്കൊരു കാട്ടിലെ രാജാവ് തന്നെയായിരുന്നു, ആ എല്ലാവർക്കും അത്രയ്ക്ക് സ്നേഹമായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന അമലു വിഷമൊക്കെ കഴിക്കാൻ നോക്കി തൻ്റെ വയറ്റുള്ള കുഞ്ഞിനെ കൊല്ലാം, അപ്പൊ സ്വന്തം ജീവനോട് കൂടി തന്നെ മരിക്കാമെന്ന് അവൾ വിചാരിക്കുകയും വേലു ആ അമലുവിന്റെ കയ്യിലുണ്ടായിരുന്ന ആ വിഷക്കുപ്പി തട്ടി തെറിപ്പിക്കുകയും പക്ഷേ അപ്പോഴും അമലു ആ സത്യം പറയുന്നില്ല, താൻ ഗർഭിണിയാണെന്ന സത്യം വേലുവിനെ അറിയിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവര് അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കല്യാണിയും അവിടേക്ക് അവരെ തേടിയെത്തുന്നത്. കല്യാണിയും കിരണും കൂടിയിട്ടാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന അമലുവിന്റെ പ്രവൃത്തി, അമലു തീരെ വയ്യ, ഏതു നേരം ഛർദിയും അതുപോലെ തന്നെ ഒരു സുഖമില്ലാത്ത അവളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കല്യാണിക്ക് പല സംശയങ്ങളും തോന്നുന്നുണ്ട്. എന്തായാലും കാർത്തികേച്ചിയുടെ വിവാഹമാണ്. ആ കാർത്തികേച്ചിയുടെ വിവാഹം തന്നെയാണ് ആ ദുഷ്ടൻ കാത്തിരിക്കുന്നത്. അവനെന്തായാലും അവിടെ എത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അവിടേക്ക് എത്തണം. അപ്പൊ വേലു എന്തായാലും പറയുന്നുണ്ട്, ആ ദുഷ്ടൻ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവനെ കൊല്ലും, അത് ഉറപ്പാണ്, ഞാൻ എന്തായാലും വരുമെന്ന് വേലു പറയുകയാണ്. അങ്ങനെ അമലുവും കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ അമലു ആണെങ്കിലും തൻ്റെ ചേച്ചിയെ പോലെ കണ്ടിട്ട് ഈ പറയുന്ന കല്യാണിയോട് സത്യങ്ങൾ തുറന്നടിക്കുകയാണ്. സാറമ്മേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, എൻ്റെ വയറ്റിൽ ആ ദുഷ്ടൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട്, എനിക്കിതാരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഞാൻ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചതാണ്, പക്ഷേ വേലുവേട്ടൻ അതെന്നെ തടയുകയായിരുന്നു എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന കല്യാണി ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും കല്യാണിക്ക് അതൊരു ഷോക്കായി മാറുന്നുണ്ട്. കല്യാണി എന്തായാലും മുപ്പത്തിയോടും വേലുവിനോടും ആ സത്യം മറച്ചു വെച്ചിട്ട് നേരെ ആരും അറിയാതെ അവള് അവനെയും അത് വേലുവിനെയും കൊണ്ട് നാട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വള്ളത്തിൽ കയറി അവരങ്ങനെ നാട്ടിലോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണ വീട്ടില് എല്ലാവരും വന്നെത്തുകയാണ്. കാർത്തികയുടെ കല്യാണത്തിന് ഈ പറയുന്ന ദിലീപും കൂട്ടരൊക്കെ ഒരു ദിവസം മുന്നേ തന്നെ ഈ വീട്ടിലേക്ക് വന്നെത്തുകയാണ്. അങ്ങനെ എല്ലാവരും ആ വീട്ടിൽ വെച്ച് തന്നെയാണ് കല്യാണത്തിന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ കല്യാണമൊക്കെ ആ വീട്ടിൽ വെച്ച് എല്ലാവരും ഒന്നിച്ചാണ്. അപ്പൊ മറ്റുള്ള വീട്ടിലൊന്നും തന്നെ ആരും ഉണ്ടാവില്ല. ചന്ദ്രസേന അസുഖമൊക്കെ ഭേദമായി വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാട്ടുതീ പോലെ തന്നെ ഈ ന്യൂസ് ഗംഗയുടെ ചെവിയിലും എത്തുകയാണ്, കാർത്തികയുടെ വിവാഹം എന്ന കാര്യം. അങ്ങനെ എങ്ങനെ അവിടെ എത്തിപ്പെടും, അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നൊരു ചിന്തയിൽ ഗംഗ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇവിടെ എല്ലാവരും വന്നെത്തുന്നുണ്ട്. ലക്ഷ്മിയമ്മയുടെ അരികിലേക്കായിട്ട് വീട്ടിലേക്കായിട്ട് എല്ലാവരും വരികയാണ്. അമലുവും അതുപോലെ വേലുവും കല്യാണിയും കിരണും പിന്നെ നമ്മുടെ കാദംബരി, രതീഷ്, അങ്ങനെ എല്ലാവരും വന്നെത്തുകയാണ്. അതുപോലെ തന്നെ അമ്മൂമ്മയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയൊക്കെ പറയാണ്, ആ ദുഷ്ടനെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവനെ ഞാൻ കൊന്നുകളയും, എന്തായാലും കാർത്തിക മോളുടെ വിവാഹം നല്ല ഭംഗിയായി തന്നെ നടത്തണം എന്നൊക്കെ. എല്ലാവർക്കും ഇപ്പോൾ ഗംഗയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലണം എന്നൊരൊറ്റ വിചാരമാണ്. ആർക്കും ഇനിയിപ്പോൾ അവനെ പേടിയില്ല, അവനെ കണ്ടു കിട്ടിയാൽ മാത്രം മതി എന്നൊരു ഇതിലാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും ഈ പറയുന്ന ശാരിയും അതുപോലെ സരയും കൂടി അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ അവർ നല്ലൊരു ഗിഫ്റ്റൊക്കെ സ്വർണ്ണൊക്കെ സമ്മാനമായിട്ട് കാർത്തികയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും വിലപിടിപ്പുള്ള ഈ സമ്മാനമൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ ശാരിയാണ് മറുപടി പറയുന്നത്. അവർ നല്ല മനസ്സോട് കൂടി തന്നെയാണ് അത് കൊണ്ടുവരുന്നത്. അപ്പൊ ശാരി പറയുന്നുണ്ട്, എൻ്റെ മകളെ ഒരു ദുർബല ഒരു വല്ലാത്തൊരവസ്ഥയിലും വല്ലാത്ത ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മാനസികമായി തളർന്ന എൻ്റെ മകളെ ഈ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് കല്യാണിയും കിരണും അവരുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കല്യാണം, കല്യാണിയുടെ ചേച്ചിയുടെ വിവാഹത്തിന് ഞങ്ങൾ ഇത്രയെങ്കിലും സമ്മാനം തരണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അവരും സന്തോഷത്തോടു കൂടി ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അതേ സമയത്താണെങ്കിലും ഈ പുറത്ത് ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ മനോഹർ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മനോഹർ ടൂ വീലറിൽ അങ്ങനെ വരുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അവൻ്റെ തല തല്ലി പൊളിച്ചതാണല്ലോ രാഹുൽ അവിടെ വെച്ചിട്ട്. അപ്പോൾ രാഹുലിനുള്ള ഇപ്പോൾ നിലവിലുള്ള രാഹുലിന്റെ ശിക്ഷ കൂട്ടിക്കിട്ടുകയും അതുപോലെ തന്നെ പോലീസിനൊക്കെ അവിടുത്തെ ജയിലിലെ വാർഡൻ ആൾക്കാർക്കൊക്കെ അബദ്ധം അവർ ശ്രദ്ധിക്കാതെയാണല്ലോ ഇങ്ങനെ ഒരു അബദ്ധം മനോഹറിന് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയിൽ ശിക്ഷ കുറയുകയും ചെയ്യുന്നുണ്ട് മനോഹറിന്. മനോഹറിന് എന്തായാലും ഉടനെ തന്നെ പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കും നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയുന്നത്. ഇപ്പോൾ അവൻ്റെ അരികിലേക്ക് ആരും വരാറില്ല, അവനെ ആരും തേടി വരാനായിട്ട് ആരുമില്ല. ആകെയുള്ളത് കല്യാണിയും കിരണുമായിരുന്നു. ഇപ്പൊ അവരും ഇല്ല. കാരണം അവരൊക്കെ വന്നു കഴിഞ്ഞാൽ സരയു അവരോട് ദേഷ്യപ്പെടും. കുഞ്ഞിനെ കാണിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും പലവട്ടം അതിന് ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനോഹർ ഇറങ്ങിയതിന് ശേഷം കാർത്തികയുടെ വിവാഹമാണെന്നും അതുപോലെ തന്നെ ഈ പറയുന്ന ഗംഗപ്രസാദിനെ തല്ലിച്ചതച്ച് കിരൺ കാടിനുള്ളിൽ കൊണ്ടിട്ടതും അതുപോലെ അവിടെ നിന്നും ജീവൻ വെച്ച് അവൻ ആ കാട്ടിലെ തന്നെ മൂപ്പനെ കൊന്ന് അവനിപ്പോൾ ഒളിവിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനോഹർ മനസ്സിലാക്കുകയാണ്.
എന്തായാലും മനോഹർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. മനോഹർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും തൻ്റെ ഈ ജീവിതം കൊണ്ട് എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചതാണ്. അതുകൊണ്ട് തൻ്റെ മകളെ സുരക്ഷിതമായി നല്ല സ്നേഹത്തോടു കൂടി സുരക്ഷിതമായ കൈകളിലാണ് കിരണിന്റെയും കല്യാണി. അവർക്കൊരു ഉപകാരം തനിക്ക് ചെയ്യാൻ ഈ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ഉപകാരം തന്നെയാണ്. ഇനിയിപ്പോൾ ഗംഗപ്രസാദിന്റെ കൈകൊണ്ട് തനിക്ക് മരിക്കേണ്ടി വന്നാലും ഒരു കുഴപ്പവുമില്ലെന്ന് തന്നെ അവനങ്ങ് ഉറച്ച തീരുമാനമെടുക്കുകയും അതുപോലെ തന്നെ ഗംഗപ്രസാദിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ അവനൊക്കെ ഏകദേശം അവരൊക്കെ ഒന്നിച്ചില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവനെ കോണ്ടാക്ട് ചെയ്യാൻ പല രീതിയിലും പറ്റും. അങ്ങനെ ഗംഗപ്രസാദിനെ ചെന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എനിക്ക് ഗംഗയുടെ കൂടെ കൂടെ കൊള്ളാമെന്നുണ്ട്. കാരണം എനിക്ക് ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവരോട് സ്നേഹം നടിച്ചതും അതുപോലെ അവരോട് സഹതാപം കാണിച്ചത്. എനിക്ക് എൻ്റെ കുഞ്ഞിനോടൊന്നും യാതൊരു തരത്തിലുള്ള സ്നേഹമില്ല. എനിക്ക് അവരൊക്കെ കൊന്നാൽ മതി, നമുക്ക് രണ്ടുപേർക്കും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ അവരെ ഈസിയായി കൊല്ലാൻ സാധിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിശ്വസിപ്പിക്കുകയാണ് മനോഹർ ഗംഗയെ. അത് കേൾക്കുന്ന ഗംഗ സത്യമാണെന്ന് അത് വിശ്വസിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഈ പറയുന്ന മനോഹർ തന്നെ കിരണിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. കിരൺ സാറേ, ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ നിങ്ങൾക്കൊരു ഉപകാരത്തിന് വേണ്ടി വിളിച്ചതാണ്. ഈ ഗംഗപ്രസാദ് എവിടെയുണ്ടെന്നും ഗംഗപ്രസാദിന്റെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ആ കല്യാണ മണ്ഡപത്തിലേക്ക് ഞാൻ അവനെ എത്തിച്ചോളാം. നിങ്ങൾ എന്താന്ന് വെച്ചാൽ അവനെ ചെയ്തോളണം. അവൻ ഏത് രൂപത്തിലാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ പറഞ്ഞു തന്നോളാം എന്ന് കിരണിനോട് അറിയിക്കുകയാണ്. എന്തായാലും കിരൺ മാത്രമേ അത് അറിയുന്നുള്ളൂ. അങ്ങനെ അതിനുശേഷം കിരൺ അതൊരു ആശ്വാസമായി മാറുകയാണ് മനോഹറിന്റെ ഈ പ്രവൃത്തി. അതുപോലെ തന്നെ നമ്മുടെ ഗംഗയെ ആ ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് ചതിച്ചുകൊണ്ട് തന്നെ മനോഹർ എത്തിക്കുകയാണ്. അങ്ങനെ മനോഹർ എത്തുമ്പോൾ ആ ഒരു ദൗത്യം നിറവേറ്റുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് അമലുവിനാണ്. തൻ്റെ അച്ഛനെ കൊന്നതും അതുപോലെ തന്നെ തന്നെ ചതിച്ച് തൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ച് ഈ ദുഷ്ടനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അവൾക്ക് അത്രയ്ക്കും ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ കിരണിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് തട്ടിപ്പറിച്ച് നമ്മുടെ അമലു ഈ ഗംഗയെ വെടിവെച്ച് വീഴ്ത്തുകയാണ് ആ കല്യാണ മണ്ഡപത്തിൽ. എല്ലാവരും അന്തം വിട്ടു പോകുന്നുണ്ട്. എന്തായാലും ആ ഗംഗയുടെ അവസാന നിമിഷങ്ങൾ തന്നെയാണ് ആ ഒരു മണ്ഡപത്തിൽ വെച്ച് നടക്കാൻ പോകുന്നത്. കാർത്തികയുടെ വിവാഹം മുടക്കാൻ വന്ന ഗംഗ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.